Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഒറിജിനൽ പിസ്സയുടെ ടേസ്റ്റുള്ള ഒരു പിസ്സയുടെ റെസിപ്പിയാണിത്. ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ഉണ്ണിയപ്പ ചട്ടിയിലാണ്. നല്ല ടേസ്റ്റാണ്. ഒരു വട്ടമെങ്കിലും നിങ്ങളിതേപോലെ തയ്യാറാക്കി കുട്ടികൾക്ക് കൊടുത്താൽ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഈ ഹെൽത്തി ആയിട്ടുള്ള പിസ്സ തയ്യാറാക്കാനായിട്ട് ഞാൻ താണ്ട് നമ്മൾ ചെറുപയർ പരിപ്പ് അതിൻ്റെ രണ്ട് തൊലി കളഞ്ഞ് ഇതേപോലെ പൊടിച്ച് വെച്ചിരിക്കുന്ന പയറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ ഈ ഒരു ഗ്ലാസ് അളവിൽ 1.5 ഗ്ലാസ് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരി ഉണ്ട്, 1.5 ഗ്ലാസ് എടുത്ത് നമുക്കത് 2 മണിക്കൂറൊന്ന് കുതിർക്കാൻ വയ്ക്കാം. എന്നിട്ട് നമുക്കത് അരച്ചെടുക്കണം. അപ്പോൾ 2 മണിക്കൂറൊന്ന് കുതിർന്നതിന് ശേഷം നമുക്കത് അരച്ചെടുക്കാം. നമുക്ക് പിസ്സ തയ്യാറാക്കുന്നതിന് മുന്നേ ഇതിന് ചേർക്കാനുള്ള നമ്മൾ വെജിറ്റബിൾസൊക്കെ എടുക്കണം. അതിനായിട്ട് ഞാൻ നല്ല സ്വീറ്റ് കോൺ എടുത്തിട്ടുണ്ട്. ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, അപ്പോൾ അത് നിർബന്ധമില്ല. അപ്പോൾ അത് ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ടായതുകൊണ്ട് ഞാൻ എടുത്തതാണ്. അതുണ്ടെങ്കിൽ അത് പ്രത്യേക ടേസ്റ്റാണ്. അതേപോലെ തന്നെ ക്യാപ്സിക്കം, ക്യാരറ്റ്, ചെറിയൊരു സവാള, തക്കാളി, ഇതെല്ലാം കൂടെ ഒന്ന് ഒരു ബൗളിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. നമുക്കിതിലേക്ക് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലേശം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ശകലം ചേർത്താൽ മതി, കുട്ടികൾക്ക് അധികം എരി കൊടുക്കണ്ടല്ലോ. അപ്പോൾ ശകലം ഒന്ന് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ കുറച്ച് നമ്മുടെ പിസ്സ സോസും കൂടെ ശകലം ചേർത്താൽ മതി. പിസ്സ സോസ് ഇല്ലാന്നുണ്ടെങ്കിൽ ടൊമാറ്റോ സോസ് എടുക്കാവുന്നതാണ്. അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അടുത്തതെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ കുതിർത്ത് വച്ചിരിക്കുന്ന നമ്മുടെ പയർ, ചെറുപയർ നല്ലതുപോലെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചേക്കാണ്. ഇത് നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കണം. അതിലേക്ക് ഞാൻ 2 പച്ചമുളക്, ഒരു 3 ചെറിയ വെളുത്തുള്ളി, അതേപോലെ ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഞാൻ അരച്ചുകൊണ്ട് വരാം. ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അരച്ച് വെച്ചേക്കുന്നതിൽ ലേശം റവയും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നു. ചെറിയ അളവിൽ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒരു 2 മിനിറ്റ് ഇരിക്കട്ടെ. കാരണം റവയൊന്ന് കുതിരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്ന് 2 മിനിറ്റ് ഇരുന്നതിന് ശേഷം നമുക്കത് തയ്യാറാക്കാം. അത് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചേർക്കാവുന്നതാണ് കേട്ടോ.
അപ്പം ഒരുപാട് ലൂസ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് തയ്യാറാക്കാം. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇച്ചിരി കൂടെ ഒന്ന് കട്ടിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് തയ്യാറാക്കാം. പിന്നെ ഞാനിവിടെ ഒരു ഉണ്ണിയപ്പക്കാരാണ് വെച്ചിരിക്കുന്നത്. ഞാൻ 2 പാത്രത്തിൽ ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. ആദ്യമേ നമുക്ക് ഉണ്ണിയപ്പക്കാരയിൽ തയ്യാറാക്കി നോക്കാം. അതിനായിട്ട് ഇതൊന്ന് ചൂടായിട്ട് ഇതിലേക്ക് നമുക്ക് ബട്ടർ തേച്ച് കൊടുക്കാം. ചൂടായിട്ടുണ്ട്. ഞാൻ കുറച്ച് ബട്ടർ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് തേച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് മാവ് കോരി ഒഴിക്കാം. ഒരു ചെറിയ സ്പൂണാണ് എടുക്കുന്നത്. അതിലേക്ക് പയ്യെ കുറേശ്ശെ ഇങ്ങനെ കോരി ഒഴിക്കും. കുറേശ്ശെ കോരി ഒഴിച്ചിട്ട് തീ കുറച്ച് വെക്കണേ. കുറേശ്ശെ കോരി ഒഴിക്കാം. നമ്മൾ ഒഴിച്ച മാവ് ശകലം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ അല്ലാതെ തന്നെ ഇച്ചിരി വലുതായിട്ടിരുന്നാലും കുഴപ്പമില്ല, എന്നാലും ചെറിയ രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലായിടും ഒന്ന് നല്ല രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്യാം. അതുകൊണ്ട് ഞാൻ എല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ നമ്മുടെ പിസ്സ സോസും കൂടെ ലേശം ഒഴിച്ചു കൊടുക്കാം. എല്ലാത്തിലും ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതും കൂടെ നല്ല രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് ലേശം ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചീസ് തയ്യാറാക്കുന്നതും കൂടെ ശകലം ഇട്ട് കൊടുക്കാം.
ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് തുറന്നെടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അത് സെറ്റായിട്ടുണ്ട്. നമുക്കത് ഓരോന്നായിട്ട് എടുക്കാം. കണ്ടോ, ഇതേപോലെ തന്നെ പയ്യെ നമുക്ക് പയ്യെ എടുക്കാം. കൈ കൊണ്ട് തന്നെ പയ്യെ അങ്ങ് എടുക്കാം. നമുക്ക് ഓരോന്ന് ഇതിൽ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. കണ്ട, നല്ല ഇതിൽ പെർഫെക്റ്റായിട്ട് വരികയും ചെയ്യും. ഇച്ചിരി തണുക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക. കുട്ടികൾക്കൊക്കെ ഹെൽത്തി ആയിട്ടുള്ള പിസ്സയൊക്കെ തയ്യാറാക്കി കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.